അന്നത്തെ ടാർഗറ്റിൽ വായിച്ച് തീർക്കാൻ പറ്റിയില്ല എങ്കിൽ രാവിലെ ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് തലേദിവസത്തെ ടാർഗറ്റ് തീർക്കും.
ഭയങ്കര.
ഇതിന് കുട്ടിക്കാലത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു? ന്യൂസ് പേപ്പർ വീട്ടിൽ വരുത്തും, ബാക്കിയുള്ളതൊക്കെ കുടുംബക്കാരെ വീട്ടിൽ പോയിട്ട് വായിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി പഠിക്കുന്ന ഒരു സെൻറ്റൻസ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുന്ന ഒരാൾക്ക് അയാളെ മനസ്സിലത് ഇമേജ് ചെയ്യാം. അയാൾ ഇത്രയും കാലം എക്സ്പീരിയൻസ് ചെയ്ത ചുറ്റുപാടൊക്കെ വെച്ചിട്ടായിരിക്കും സ്വാഭാവികം അത് ഇമേജ് ചെയ്യുക. എന്നാൽ അതൊക്കെ ആ ഒരൊറ്റ ലൈനിലുണ്ടോ?
വായനകൾ കൂടുതലും യാത്രക്കിടയിലാണ് നടക്കുന്നത്.
യാത്രക്കിടയിലും പിന്നെ രാത്രി ഇരുന്ന് വായിക്കും. രാത്രി വന്നാൽ എത്ര വൈകിയാലും വായിക്കും.
ഉം.
ഇന്ന് പക്ഷേ എനിക്ക് വായിക്കേണ്ട ആവശ്യമില്ല.
എത്ര മണിക്കാണ്?
ഇന്നത്തെ എൻ്റെ ടാർഗറ്റിൽ കൂടുതൽ ഞാൻ തീർത്തു.
ആ.
കാരണം ഞാൻ രാവിലെ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഫ്ലൈറ്റിൽ പോയപ്പോൾ എനിക്ക് 2 മണിക്കൂർ കിട്ടി. പിന്നെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളം വരെ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്ത്. അപ്പോൾ ഞാൻ അരുന്ധതി റോയുടെ പുതിയ പുസ്തകമാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൊരു 100 പേജെന്ന് തീർത്ത്.
ആ. എല്ലാ ദിവസവും വായിക്കുമെന്നൊരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്.
ഉറപ്പാണ്.
അതെങ്ങനെയാ എത്ര മണിക്കൂർ വായിക്കുന്നു?
അത് പുസ്തകം തുടങ്ങുമ്പോൾ നമുക്കറിയാം, അതിൻ്റെ സ്പീഡ് അറിയാം.
ആ. ഉം.
ഇപ്പോൾ മലയാളമാണെങ്കിൽ ഞാൻ 100 പേജ് വളരെ വേഗത്തിൽ വായിക്കും. ഇംഗ്ലീഷ് ആകുമ്പോൾ ഫിക്ഷൻ ആണെങ്കിൽ ചിലപ്പോൾ 60-65 പേജ് വായിക്കും.
ഉം.
ചിലപ്പോൾ ഭയങ്കര ഈ ഇതുപോലത്തെ സബ്ജക്റ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ 50 പേജസ് അല്ലെങ്കിൽ 40 പേജസ് വായിക്കാൻ പറ്റും.
ശ്രദ്ധിച്ച് വായിക്കണം. ഉം.
ബുക്ക് വായിച്ചൊരു 25 പേജ് കഴിയുമ്പോൾ ഫിക്സ് ചെയ്യും എത്ര വായിക്കാൻ. അപ്പോൾ 400 പേജുള്ളൊരു പുസ്തകമാണെങ്കിൽ ഒരു 5 ദിവസം കൊണ്ടോ 6 ദിവസം കൊണ്ടോ വായിച്ച് തീർക്കാൻ നോക്കി. അപ്പോൾ അന്നത്തെ ടാർഗറ്റിൽ വായിച്ച് തീർക്കാൻ പറ്റിയില്ല എങ്കിൽ രാവിലെ ഞാൻ ഇത്തിരി നേരത്തെ എഴുന്നേറ്റ് തലേദിവസത്തെ ടാർഗറ്റ് തീർക്കും.
ഭയങ്കര. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു മാസം എത്ര ബുക്ക് എങ്ങനെയാ അതിന് കണക്ക്? അല്ലെങ്കിൽ കഴിഞ്ഞൊരു വർഷം നോക്കി, ഒരു വർഷം എത്ര ബുക്ക് വായിക്കും?
അങ്ങനെ കണക്കൊന്നുമില്ല. അങ്ങനെ കണക്ക് അതൊക്കെ ഒരു 40 മുതൽ 60 വരെ ബുക്ക് വായിക്കല്.
ഓ! ഇത് ഈ പറയൂല്ലോ ടോപ്പ് സിഇഒകളൊക്കെ എത്രയും ബുക്ക് വായിക്കലുണ്ട്.
അല്ല, ഒരുപാട് പേര് നമ്മളെക്കാൾ അത് നമ്മളെ എനിക്ക് ഈ കുട്ടികളോട് പറയാനുള്ളൊരു മെസ്സേജാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
ഒരു
ലോകത്തിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ആളാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. എന്നേക്കാൾ 10 ഇരട്ടി തിരക്കുള്ള ആളുകൾ എന്നേക്കാൾ കൂടുതൽ വായിക്കുന്നുണ്ട്. എനിക്ക് അവരോട് അസൂയയാണ്. ഞാൻ പോരാന്നാണ് എൻ്റെ ഒരു ധാരണ. അതൊരു ടൈം മാനേജ്മെൻറ്റാണ്. വായിക്കണമെന്ന് തീരുമാനിക്കുക, അതിനായി സമയം കണ്ടെത്തുക. അതിനൊക്കെ ഇഷ്ടംപോലെ സമയമുണ്ട്.
കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ് അദ്ദേഹം. അപ്പം അദ്ദേഹം ഒരു വർഷം വായിക്കുന്ന പുസ്തകത്തിൻ്റെ എണ്ണം കേട്ടപ്പോൾ നമ്മളൊക്കെ എവിടെ എത്തി നിൽക്കുന്നു? 40 പുസ്തകം വായിക്കും. അത് ടാർഗറ്റ് ചെയ്തൊരു ദിവസം 100 പേജ് അല്ലെങ്കിൽ 50 പേജ് അതൊക്കെ വായിക്കുന്നുള്ളതാണ്. ഇന്നത്തെ സമൂഹത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വായിക്കാനുള്ള ഒരു ഇതാണ്. അപ്പോൾ ഒരു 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 കഴിവില്ലായ്മയാണ്. അത് വളരെ ഗൗരവത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രത്യേകിച്ച് മുസ്ലിം ഉമ്മത്തിലെ ആൾക്കാർക്ക് ഇതിൽ മുൻപന്തിയിൽ നിൽക്കേണ്ട ആളുകളാണ് എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഒന്നാമത്തെ ആയത്ത് ഇഖ്റ, നീ വായിക്കണം എന്നുള്ള പ്രഖ്യാപനമായിക്കൊണ്ട് കടന്നു വന്നതാണ്. ആ ഒരു ഖിറാഅത്തിന്, ആ ഒരു വായനയെ ഏറ്റവും നന്നായിക്കൊണ്ട് ജീവിതത്തിൽ കൊണ്ടു നടക്കേണ്ടുന്ന ആൾക്കാരാണ് ആര്? മുസ്ലിങ്ങളെന്നുള്ളതാണ്. അപ്പോൾ അത് എപ്പോഴാണോ നമുക്ക് കൈമോശം വന്നു പോയിട്ടുള്ളത് ആ സമയത്തൊക്കെ നമ്മളെന്തുണ്ട്, പിന്നിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഇസ്ലാമിക കാലഘട്ടത്തിലെ സുവർണ കാലഘട്ടം, ഗോൾഡൻ ഏജ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും അറിവിൻ്റെ, അല്ലെ, ബാഗ്ദാദിലൊക്കെ കാണാൻ കഴിയും, അറിവിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ടൊരു കേന്ദ്രമായിരുന്നു ആ കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഇന്നത്തെ അൽജിബ്രയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇന്നത്തെ യൂത്തിനും ചെറുപ്പക്കാർ കുട്ടികൾക്കും കൊടുക്കുന്ന ഉപദേശം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം എന്ത് ചെയ്യണം, വായിക്കണം.
അല്ലേ?
നിശ്ചിത പേജ് നമ്മൾ വെച്ചിട്ട് വായിക്കണം എന്നുള്ളത്.
അതെ അതെ, വായിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അറിവ് നഷ്ടപ്പെട്ടു പോകണം. ഇപ്പം ഞാനിങ്ങനെ ആ ഇൻ്റർവ്യൂ കേട്ടപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇന്നലെ FBയിൽ പോസ്റ്റ് ഇട്ട് ഞാൻ പറഞ്ഞാൽ, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് ഓരോ ആളുകളും ഓരോ വ്യക്തികളും കേൾക്കേണ്ടുന്നൊരു സംസാരമാണ്. അത് രാഷ്ട്രീയം എന്തുമാകട്ടെ, രാഷ്ട്രീയം എന്തും, പക്ഷെ അദ്ദേഹം അതിൽ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അത് അദ്ദേഹത്തിൻ്റെ വായനയെ സ്വാധീനിച്ചിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ വിഷണറിയെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, രൂപപ്പെടുത്തി. അദ്ദേഹം വായിക്കുന്നതിൻ്റെ ആ ഒരു അറിവുകൾ അത് ഓരോന്നും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ വ്യക്തമാക്കുന്ന രൂപത്തിലുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു അത്. പ്രത്യേകിച്ച് ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ സമയം ചെലവഴിക്കൽ എവിടെ വെച്ചാൽ സോഷ്യൽ മീഡിയയിലാണ്.
അതെ.
വീഡിയോ കാണാനും ഇതാണ് എന്താ വായിച്ചിട്ട് കിട്ടാനുള്ളത്, എന്താ ഒരുപാട് കാര്യം അല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വായനയിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. വായന പലപ്പോഴും നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ വർദ്ധിപ്പിക്കും. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുന്നൊരു വീഡിയോ കണ്ടാൽ സ്വാഭാവികമായിട്ടും നമ്മളെന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു ചിന്തയേ വരുള്ളൂ അല്ലേ?
ഉം.
ആ ഒരു നമ്മൾ ഡ്രസ്സ്, നമ്മളിരിക്കുന്ന ഒരു രൂപം ഒക്കെ എന്തായിരിക്കും എന്ത് ചെയ്യുക, നമ്മൾ ഓരോരുത്തരും മുഖമേ വരുള്ളൂ. എന്നാൽ ഇതൊരു ഒരാളിങ്ങനെ എഴുതി കൊടുക്കുകയാണ്. ഒരാളെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള രൂപത്തിൽ അതിനെന്ത് ചെയ്യാൻ പറ്റും, കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി പഠിക്കുന്ന ഒരാളെ ഒരു സെൻറ്റൻസ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് വായിക്കുന്ന ഒരാൾക്ക് അയാളെ മനസ്സിലത് ഇമേജ് ചെയ്യണം അല്ലേ?
ഉം.
അപ്പോൾ അയാൾ കണ്ട, അയാൾ ഇത്രയും കാലം എക്സ്പീരിയൻസ് ചെയ്ത ചുറ്റുപാടൊക്കെ വെച്ചിട്ടായിരിക്കും സ്വാഭാവികം അത് ഇമേജ് ചെയ്യുക. എന്നാൽ അതൊക്കെ ആ പുസ്തകത്തിലുണ്ടോ? അല്ല ആ ഒരൊറ്റ ലൈനിലുണ്ടോ? ഇല്ല. അപ്പം അത് ഇമേജ് ചെയ്യാണ്. എവിടെ ഇരുന്ന് വായിക്കുന്നു, ഏത് ഡ്രസ്സായിരിക്കും ഇട്ടിട്ടുണ്ടാവുക, ഏത് പുസ്തകമായിരിക്കും പിടിച്ചിട്ടുണ്ടാവുക, എങ്ങനെയായിരിക്കും പിടിച്ചിട്ടുണ്ടാവുക.
അതെ.
അപ്പോൾ കുട്ടികൾക്കിടയിൽ വ്യത്യസ്തങ്ങളായുള്ള കാഴ്ചപ്പാടുകളും ആ അറിവുകളും ഉണ്ടാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വായന എന്നുള്ളത് തന്നെയാണ്.
ബേസിക്കലി അദ്ദേഹം ഒരു MLA ആണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പ്രവർത്തനങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ കേരളത്തിലൊട്ടാകം അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു മുന്നണിയുടെ ചെയർമാനാണ്. പിന്നെ ഒട്ടനേകം പോസ്റ്റുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ തിരക്കുകളുള്ള അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചു, ഇന്നലെ ഇന്ന സ്ഥലത്തായിരുന്നു, ഇന്നിപ്പോൾ തിരുവനന്തപുരത്താണ്. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ഡൽഹിയിലൊക്കെ ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ യാത്രകളും പല തിരക്കുകളുമുള്ള അദ്ദേഹം ഒരു ദിവസം ഇത്ര പേജും ഒരു വർഷം ഒരു മാസം ഇത്ര പുസ്തകങ്ങളും എല്ലാം വായിച്ചു തീർക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്താണ് എക്സ്ക്യൂസ്? നമ്മുടെ വായനക്ക് നമുക്കെന്താണ് എക്സ്ക്യൂസ് എന്നുള്ളത് നമ്മളൊന്ന് നമ്മോട് തന്നെ ചോദിക്കണം. നമ്മുടെ ജോലി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്ക് ടൈം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിന് നേരം കണ്ടെത്തും. ഞാനടക്കമുള്ള നമ്മൾ നമ്മോട് ചോദിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ് വായന എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ചർച്ച വന്നിരുന്നു, VD Satheesan 100 page ഒരു ദിവസം വായിക്കുന്നുണ്ടെങ്കിൽ നമ്മളെത്ര വായിക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഈ ലിങ്കിൻ്റെ അടിയിലൊക്കെ വന്നത് കണ്ടു.
yes യെസ്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വിഷയമാണ് ഇത് പറയുന്നത്. ഞാനടക്കം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് പത്രവായനത്തെ സംബന്ധിച്ചിടത്തോളം.
ഉണ്ട്.
ഞാനൊക്കെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഫോണിലാണ് പത്രം വായിക്കാറുള്ളത് കേട്ടോ. പത്രം വായിക്കാന്ന് വെച്ചാൽ ഓൺലൈൻ ന്യൂസുകളാണ് അധികം. എല്ലാ ഇതിൻ്റെ ഈ പേപ്പേഴ്സ് നമുക്ക് ലഭ്യമായതുകൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് വായിക്കാൻ പറ്റുള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇദ്ദേഹത്തിന് കുട്ടിക്കാലത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു, ന്യൂസ് പേപ്പർ വീട്ടിൽ വരുത്തും, ബാക്കിയുള്ളതൊക്കെ കുടുംബക്കാരെ വീട്ടിൽ പോയിട്ട് വായിക്കും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സംഭവം നമ്മൾ നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമ്മൾ അറിയണം. ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു അടുത്തത്, അല്ലെങ്കിൽ എന്തായിരിക്കും, അതെങ്ങനെ നമ്മളെ ബാധിക്കും എന്നുള്ളതൊരു വിഷയമല്ല. കാരണം ആളുകളൊക്കെ എന്താ വെച്ചാൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ പിന്നാലെയാണ്, അല്ലേ, ആസ്വാദനത്തിൻ്റെ പിന്നാലെയാണ്. അതിങ്ങനെ നമ്മളെ മരവിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് നമ്മുടെ അറിവിനെയും നമ്മുടെ കാഴ്ചപ്പാടിനെയും ഒക്കെ ഇല്ലായ്മ ചെയ്യും എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇദ്ദേഹം പറയുന്നൊരു വാചകം എന്താ വെച്ചാൽ, ഞാൻ രാത്രി വായിക്കും, യാത്രയിൽ വായിക്കും, എനിക്കൊരു ഡെയിലി ഒരു ടാർഗറ്റ് ഉണ്ട്, ആ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നുള്ളതാണ്.
ഉം.
ഇനിയിപ്പോൾ അതിന് സാധിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ നേരത്തെ ഇരുന്നിട്ട് തലേ ദിവസത്തെ ടാർഗറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ളതാണ് പറഞ്ഞത്. ഇത് പ്രയോറിറ്റിയാണ്.
അതെ.
വായനക്കൊരു പ്രയോറിറ്റി ഉണ്ടാവണം. ഈ പ്രയോറിറ്റി നമുക്ക് ഇല്ലാതെ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപ്പോൾ പറയും സമയമില്ലാത്തതല്ല, നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യാത്തതല്ല. എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ.
എല്ലാം കഴിഞ്ഞ് ഇതിലേക്ക് ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കലുണ്ടാവില്ല.
ഇല്ല, ചിലപ്പോൾ അത് ബസ്സിലായിരിക്കാം, ചിലപ്പോൾ അത് ട്രെയിനിലായിരിക്കാം, ചിലപ്പോൾ ഉറങ്ങുന്നതിന് മുമ്പായിരിക്കാം, ചിലപ്പോൾ അല്പനേരം, ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ ഇപ്പോൾ കളിക്കാൻ ഉപയോഗിക്കുന്ന സമയം ഇതിനുവേണ്ടി മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ പ്രയോറിറ്റൈസേഷൻ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം പറ്റണം. എല്ലാ നന്മകൾക്കും അത്തരമൊരു, എല്ലാവർക്കും 24 മണിക്കൂറേ ഉള്ളൂ. ആ 24 മണിക്കൂർ ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നവരാണ് ഏറ്റവും നല്ല ബുദ്ധിമാന്മാർ എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത് ഇൻഷാ അല്ലാഹ്.